അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഏതൊരു ഉമ്മമാർക്കുള്ള ആഗ്രഹമായിരിക്കും എൻ്റെ മകന് നല്ല ഹലാലായ രീതിയിൽ സമ്പാദിച്ച് ആ സമ്പാദനത്തിലൂടെ നല്ല ഹലാലായ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ നേടണമെന്നുള്ളത് ഏതൊരു ഉമ്മാൻ്റെ ആഗ്രഹമാണല്ലേ, അല്ലെങ്കിൽ ഏതൊരു ഉപ്പാൻ്റെ ആഗ്രഹമാണ്. അതുപോലെ ഏതൊരു വൈഫിൻ്റെയും ഏതൊരു ഭാര്യയുടെയും ആഗ്രഹമാണ് തൻ്റെ ഹസ്ബൻഡ് നല്ല രീതിയിലൊരു ബിസിനസ്സൊക്കെ തുടങ്ങി അതിലൂടെ നല്ല രീതിയിൽ നല്ല ഹലാലായ രീതിയിൽ പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല ഒരുപാട് നല്ല നല്ല ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നേടണം എന്നുള്ളത് ഏതൊരു ഭാര്യയുടെ ആഗ്രഹമാണ്. Am I right? ശരിയല്ല ഞാൻ പറഞ്ഞത്? ഇങ്ങനെ ആഗ്രഹമില്ലാത്തവരുണ്ടാവില്ല അല്ലേ? മഖബൂലായ ഹജ്ജ് ചെയ്യാനും മബ്രൂറായ ഉംറ ചെയ്യാനും അതുപോലെ തന്നെ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്തിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ എന്ന സ്വലാത്തും സലാമൊക്കെ ചെല്ലാനും എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ? അതുപോലെ മറ്റു പല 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 ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ നമ്മിൽ ഓരോരുത്തർക്കുണ്ട്. പറഞ്ഞു വരുന്നത്, നിങ്ങളൊരു ഉമ്മയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഭാര്യയാണെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ഈ വീഡിയോ കാണുക. കാരണം ഇങ്ങൾക്ക് സ്പെഷ്യലൈസ്ഡ് ആണ് ഈ വീഡിയോ. കാരണം നിങ്ങളുടെ മകനെ അല്ലെങ്കിൽ നിങ്ങളുടെ മകളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിന് നല്ല രീതിയിൽ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു പോംവഴി ഞാൻ പറഞ്ഞുതരാം. അള്ളാഹിൻ്റെ പരിശുദ്ധ അസ്മാകളിലെ രണ്ട് ഇസ്മുകളുണ്ട്. ഏതൊക്കെയാ അറിയോ? യാ ഗനിയു യാ മുഗ്നി, യാ ഗനിയു യാ മുഗ്നി. ഈ രണ്ട് ഇസ്മുകളുണ്ടല്ലോ, ശരിക്കും നല്ല രീതിക്കുള്ള ഐശ്വര്യങ്ങൾ അവരുടെ ലൈഫിൽ കൊണ്ടുവരും കേട്ടോ. എല്ലാ രീതിക്കുള്ള ഐശ്വര്യങ്ങൾ, ഉയർച്ചകൾ, ഇസ്സത്തുകൾ, റിഫഅത്തുകൾ, നല്ല രീതിയിലുള്ള ഉലുവുകൾ ഈ രണ്ട് ഇസ്മുകൾ കൊണ്ടുവരും. വ്യക്തമായിട്ട് പറഞ്ഞ സാമ്പത്തിക സമൃദ്ധി ലഭിക്കാൻ നമ്മളെ കൂടുതൽ ഹെൽപ്പാക്കുന്ന, സഹായിക്കുന്ന രണ്ട് ഇസ്മുകളാണ് യാ ഗനിയു യാ മുഗ്നി, യാ ഗനിയു യാ മുഗ്നി. നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ രണ്ട് ഇസ്മുകളും നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം, 24 മണിക്കൂറുണ്ടല്ലോ ഒരു ദിവസത്തിൽ, ഈ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങളെന്ത് ചെയ്യുക, പതിവാക്കുക. യാ ഗനിയു നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം പതിവാക്കുക, യാ മുഗ്നി അങ്ങനെ പതിവാക്കുക. ഇങ്ങനെ എന്ത് ചെയ്യുക, പതിവാക്കിയാലേ ഇൻഷാ അള്ളാഹ് ആ പതിവാക്കിയതിന് ശേഷം നിങ്ങളുടെ മക്കളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ഒക്കെ കാര്യങ്ങൾ എന്ത് ചെയ്യുക, മനസ്സറിഞ്ഞ് പടച്ചോനോട് മൈൻഡ് ഓപ്പൺ ആക്കിയിട്ട് പറയാം. ഇൻഷാ അള്ളാഹ് അതിനുള്ള ഉത്തരം പടച്ചോൻ വൈകാതെ യാതൊരു ഡിലേയും കൂടാണ്ട് പടച്ചോൻ തരുന്നെ ചെയ്യും. യാതൊരു ഡൗട്ടും വേണ്ട. മനസ്സിലായില്ലേ? ഇസ്മുകൾ മനസ്സിലായില്ലേ? യാ ഗനിയു യാ മുഗ്നി. എന്നാണെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും മുടങ്ങാണ്ട് ചെയ്ത് നോക്കി ഫലം ഉറപ്പായിട്ടും കിട്ടും. യാതൊരു തരത്തിലും പടച്ചോൻ നിങ്ങളെ ഈ ഒരു ചെയ്തി അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു അമല് വെറുതെ ആക്കൂല. ഇൻഷാ അള്ളാഹ് വഫഖന അള്ളാഹ്. ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.